നമസ്കാരം. ഇന്ന് നവംബർ ഇരുപത്തി ഒന്ന്. ചരിത്രത്തിൽ ഈ നവംബർ ഇരുപത്തി ഒന്നിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള സുപ്രധാനമായ സംഭവ വികാസങ്ങൾ എന്തെല്ലാം ഈ ദിനത്തിൽ സംഭവിച്ചു? ഇതാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. അതിലാദ്യമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തോമസ് ആൽവ എഡിസണുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിവരമാണ്. തോമസ് ആൽവ എഡിസൺ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായ ഫോണോഗ്രാഫ് കണ്ടുപിടിച്ചു എന്ന് അനൗൺസ് ചെയ്ത ദിവസം ഈ നവംബർ ഇരുപത്തി ഒന്നാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലായിരുന്നു ഈ കണ്ടുപിടുത്തം നടത്തപ്പെട്ടത്. ഇതേപോലെ തന്നെ ശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു അത്ഭുത പ്രതിഭയുണ്ട്. അതാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് നവംബർ ഇരുപത്തി ഒന്നാം തീയതിയാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പെഷ്യൽ തിയറി എന്ന പേരിൽ അറിയപ്പെട്ട the theory of relativity എന്നത് പബ്ലിഷ് ചെയ്തത്. അപ്പൊ തിയറി ഓഫ് റിലേറ്റിവിറ്റി ആൽബർട്ട് ഐൻസ്റ്റീൻ്റെതാണെന്നും അത് അദ്ദേഹം പബ്ലിഷ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തി ഒന്നാം തീയതിയുമാണ്. ലോകം ഏറ്റവും കൂടുതൽ ഞെട്ടിത്തെറിച്ച ഒരു തീരുമാനം എടുക്കപ്പെട്ടതും ഈ നവംബർ ഇരുപത്തി ഒന്നിനാണ്. ഇന്ന് നമ്മുടെ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ, അതായത് വെസ്റ്റേൺ ഏഷ്യയുടെ മേഖലയിൽ, ഗൾഫ് മേഖലയ്ക്ക് അപ്പുറത്തുള്ള ആ ഏരിയയിൽ ഏറ്റവും കൂടുതൽ സംഘർഷബാധിതമായിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് പലസ്തീൻ എന്ന് പറയുന്ന ആ ഒരു ഏരിയയാണ്. ഈ പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തെ ഒരു ജൂതരാഷ്ട്രം അതേപോലെ തന്നെ മറ്റൊരു അറബ് രാഷ്ട്രം ഇങ്ങനെ രണ്ടായി വിഭജിക്കാം എന്ന ഒരു ധാരണ രണ്ടാം ലോക മഹായുദ്ധാനന്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി തീരുമാനിക്കുകയുണ്ടായി. അത് തീരുമാനിച്ചത് യുണൈറ്റഡ് കിങ്ഡം എന്ന് ഇപ്പൊ നമ്മൾ വിശേഷിപ്പിക്കുന്ന ബ്രിട്ടീഷ് എംപയറും ആ ബ്രിട്ടീഷ് എംപയറും അതേപോലെ രണ്ടാം ലോക മഹായുദ്ധം വിജയിച്ച് ഏറ്റവും പവർഫുൾ ആയിട്ട് മാറിയ അമേരിക്കൻ ഐക്യനാടുകളുമാണ്. അമേരിക്കൻ ഐക്യനാടുകളും ഗ്രേറ്റ് ബ്രിട്ടനും കൂടിയെടുത്ത സുപ്രധാനമായ തീരുമാനമായിരുന്നു പാലസ്തീൻ എന്ന രാഷ്ട്രത്തെ രണ്ട് രാജ്യങ്ങളാക്കി വിഭജിക്കുക. ഒന്നൊരു ജൂതരാഷ്ട്രവും മറ്റൊന്ന് ഒരു അറബ് രാഷ്ട്രവും. അതിന്റെ തിക്തഫലങ്ങളാണ് നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഗാസയിലും അതേപോലെ തന്നെ ലെബനനിലും ഒക്കെ ആയിട്ട് ഇസ്രായേൽ എന്ന രാജ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഘർഷങ്ങളെന്ന് പറയുന്നത്. ഇനി ഏറ്റവും സുപ്രധാനമായ മറ്റൊരു വിശേഷം നമുക്കറിയാം അല്ലെ, അർപ്പാനെറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് അർപ്പാനെറ്റ് എന്ന് പറയുന്ന ഒരു ഫസ്റ്റ് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടത്. അർപ്പാനെറ്റിന്റെ ആദ്യത്തെ ലിങ്ക് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. നമ്മൾ മുൻപ്, ഇപ്പോൾ നമുക്ക് മൊബൈൽ ഫോണാണ് നമ്മുടെ വിനോദത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഉപാധിയായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നത്. ഒരു കാലത്ത് വിനോദത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഉപാധിയായിട്ട് നമ്മൾ കണക്കാക്കിയിരുന്നത്, ഇപ്പോഴും ചിലരെങ്കിലും കണക്കാക്കുന്നത് ടെലിവിഷൻ, ടി വി ആണ്. ആ വേൾഡ് ടെലിവിഷൻ ഡേ ആയിട്ട്, ആ ടെലിവിഷൻ ഒരു ദിവസമായിട്ട് വേൾഡ് ടെലിവിഷൻ ഡേ ആയിട്ട് ആചരിക്കുന്നത് നവംബർ ഇരുപത്തി ഒന്നാണ്. അതേപോലെ നമ്മൾ കാണുന്ന ആൾക്കാരോട് എല്ലാവരോടും പറയുന്ന ഒരു കാര്യമുണ്ട്, ഹലോ അല്ലെങ്കിൽ ഹായ് എന്നാണ് പറയുന്നത്. ആ ഹലോ ദിനമായിട്ട്, ലോകത്തിലെ ഹലോ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസവും നവംബർ ഇരുപത്തിയൊന്നാണ്. നവംബർ ഇരുപത്തിയൊന്ന് ചരിത്രത്തിൽ എപ്രകാരമാണ് ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നതെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. All the best.